Hello dears, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കയറി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Rimjhim thread with satin സ്റ്റിച്ചാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ മോട്ടീഫിലോട്ട് കടക്കുമ്പോൾ പറയാം. ഞാനിപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു ത്രെഡിൻ്റെ സ്റ്റിച്ച് ബോർഡ് ചെയ്യുന്ന എനിക്ക് ആ ഫസ്റ്റത്തെ ചെയ്യുമ്പോഴുള്ള ആ ഒരു വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ അടുത്ത നമ്മളുടെ ആ ഒരു ലീഫ് ചെയ്യുന്ന സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ റിംജിം ത്രെഡ് വെച്ചിട്ട് സാറ്റിൻ സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് അല്ലേ. സാറ്റിൻ സ്റ്റിച്ച് നമ്മൾ നമ്മുടെ ത്രെഡ് എംബ്രോയ്ഡറിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഫില്ലിംഗ് സ്റ്റിച്ചാണ്. അപ്പോൾ സെയിം അതേ രീതിയിൽ അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. സാറ്റിൻ സ്റ്റിച്ച് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് നമ്മൾ റിംജിം ത്രെഡ് എടുക്കുമ്പോൾ ഒരൊറ്റ ഇഴ ത്രെഡ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 3 ഇഴയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. നമ്മൾ ത്രെഡ് യൂസ് ചെയ്തിട്ട് എംബ്രോയ്ഡറി ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് 3 ഇഴയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ റിംജിം ത്രെഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരിഴയാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു സാറ്റിൻ സ്റ്റിച്ച് റിംജിം ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ സെയിം നമ്മളുടെ സാറ്റിൻ സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്തത് സെയിം മെത്തേഡ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. ഗ്യാപ്പ് ഇല്ലാണ്ട് ചെയ്യുക, അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുക, ഒരുപാട് വലിച്ച് ചെയ്യാതിരിക്കുക, ഇത്ര മാത്രം ശ്രദ്ധിക്കാനുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സെയിം നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി നമ്മളുടെ ചാനലിലുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ്സിൽ എത്രാമത്തെ ക്ലാസ്സാണെന്ന് എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ സാറ്റിൻ സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതായത് ഈ സ്റ്റിച്ച് എന്ത് സ്റ്റിച്ചാണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ, അതാണ് ബേസിക് ആയിട്ടുള്ള എംബ്രോയ്ഡറി കാര്യങ്ങൾ അറിഞ്ഞാലാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന എംബ്രോയ്ഡറികളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ക്ലാസ് ഇട്ടിട്ട് 10 ദിവസം കൂടുതലായി, 10-12 ദിവസമൊക്കെ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലാസ് ഇടാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഞാൻ 2 ദിവസം മുന്നേ ഇടണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. കുറച്ചധികം തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ക്ലാസ് ഇടണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഓൾറെഡി ഞാൻ ക്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഓഡിയോ കാര്യങ്ങൾ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ടൈം വേണം. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് കിട്ടിയില്ല. ഇത് ഇത്ര ദിവസം ഈ ഇടയ്ക്ക് കിട്ടിയില്ല. ഇനി ഞാൻ ഫ്രീ ആണ് കേട്ടോ. എൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നരാടം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ നമുക്ക് ക്ലാസ് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി എന്തായാലും ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു 10-12 ദിവസമായി നമ്മുടെ ക്ലാസ് കണ്ടിന്യൂസ് ആയി കാണുന്നവർക്ക് അറിയായിരിക്കും നമ്മൾ ക്ലാസ് ഇടാൻ വൈകിട്ട് കുറച്ച് ദിവസമായി. പിന്നെ എനിക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ 100-150 പേരോളം നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ. അപ്പോൾ അവരൊക്കെ ഓൾറെഡി നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ് ഇടുന്നില്ലേ, ക്ലാസ് ഉണ്ടോ എന്നൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഇതുവരെയും എനിക്ക് ക്ലാസ് ഉണ്ടോ ക്ലാസ് ഇടുന്നില്ലേ എന്ന് ചോദിച്ചില്ല. കാരണം എൻ്റെ സിറ്റുവേഷൻ അവർക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും ക്ഷമിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തിരക്കായത്, അത്രയും തിരക്കായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി ക്ലാസ് ഇട്ടിട്ടുണ്ടാവും. അത് തീരെ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൽ ഈ ഒരു Rimjim ത്രെഡ് കുറേ പേർക്ക് കിട്ടുന്നില്ല, മീൻസ് ഇത് എല്ലാവിടെയും അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ നോക്കൂ, മാക്സിമം നോക്കൂ എല്ലാവിടെയും കിട്ടുന്നുണ്ടോ. മീൻസ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്ന സമയം വരെ ഇനിയിപ്പോൾ കിട്ടിയാലേ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുവരെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടുന്ന സമയത്ത് ചെയ്താലും മതി. അപ്പോൾ ക്ലാസ് കണ്ടിന്യൂഷനായിട്ട് ഇങ്ങനെ പോകും. നമ്മൾ എല്ലാ മെറ്റീരിയൽസും വാങ്ങി വെക്കാനായിട്ട് നമ്മൾ ഓൾറെഡി മുന്നേ കൂട്ടി തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ബിഗിനേഴ്സ് കിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ എല്ലാ സാധനങ്ങളും എത്തിച്ച് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സാധനങ്ങളും എത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തിട്ട് എനിക്ക് പേഴ്സണലായിട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ, കൂടുതൽ വലിച്ചു നീട്ടാനൊന്നുമില്ല. പിന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോട്ടിഫിലോട്ട് ചെയ്യുന്ന സമയത്ത് ഞാനതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ Rimjhim thread with satin stitch ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഒരു ഇഴ റിംജിമിൻ്റെ ഒരൊറ്റ ഇഴ നൂല് യൂസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ ഒരു ഇഴ നിങ്ങൾ ഗ്യാപ്പില്ലാതെ ചെയ്യുക, അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വലിച്ച് ചെയ്യരുത്. എപ്പോഴും ഒരുപാട് ടൈറ്റും ആവരുത്, ഒരുപാട് ലൂസും ആവരുത്. ആ ഒരു ഇടയിലുള്ള ആ ഒരു മീഡിയം ലെവൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുക കേട്ടോ. വലിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്ന പോലെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ആ ഒരു ഗ്ലേസിംഗ് ഉള്ള ഭാഗമില്ലേ, ആ ഭാഗം എപ്പോഴും മുകളിലോട്ട് ഇങ്ങനെ ഇതുപോലെ തിളങ്ങി മുകളിലോട്ട് നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ഇതിൽ പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Rimjhim thread with satin സ്റ്റിച്ചിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് Rimjhim thread with chain stitch ആയിരുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ക്ലാസ്സിൻ്റെ ഒപ്പം എത്താത്തവർ ഒരു കാരണം കൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾ സമാധാനത്തിൽ നിങ്ങളുടെ സമയവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് സമാധാനത്തിൽ ക്ലാസ് കണ്ടിന്യൂ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഇപ്പോൾ നമ്മുടെ ക്ലാസ് ഇപ്പോൾ 63 64-ാമത്തെ ക്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ 64 ക്ലാസ്സായി ഞാനെപ്പോൾ ഇവിടെ എത്തി വരാനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണ്ട. നിങ്ങൾ സമയം കിട്ടുന്ന അതിനനുസരിച്ച് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വർക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാൻ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും അങ്ങനെ പേടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ജസ്റ്റ് ഒന്ന് എൻ്റെ അടുത്ത് എന്ത് ഡൗട്ടാണെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി. ഒരു മടിയും കാണിക്കരുത്. നമുക്ക് ഡൗട്ട് എന്തുണ്ടെങ്കിലും അത് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോവുക. അത് പിന്നത്തേക്കെന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. അപ്പോൾ എന്ത് കുഞ്ഞ് ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അത് അപ്പം തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്ത് പോവുക കേട്ടോ. അത് നമുക്ക് നാളേക്കൊരു എന്താ പറയുക, നാളേക്ക് അതൊരു നമുക്ക് അതൊരു പോയിൻ്റ് ആയിരിക്കും. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നമുക്കത് ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആ ഡൗട്ട് ഇപ്പോഴും ആ ഡൗട്ട് അങ്ങനെ ക്ലിയർ ചെയ്യാതെ വെച്ചിരിക്കുകയാണെങ്കിൽ അത് പിന്നേക്ക് നിങ്ങൾക്ക് ആരോടും ചോദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരരുത്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. ഞാൻ ആരെയും നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്തിട്ടൊന്നും നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കില്ല. താല്പര്യമുള്ളവർ മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ആരും മെസ്സേജ് അയക്കില്ല. നിങ്ങൾ ഗ്രൂപ്പിൽ മാത്രം ആക്റ്റീവായിട്ടിരുന്നാൽ മതി. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സമയങ്ങളിൽ, അതായത് നിങ്ങൾക്ക് വർക്ക് കഴിഞ്ഞാൽ സെൻഡ് ചെയ്ത് തരിക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അതൊക്കെ നമ്മുടെ ഗ്രൂപ്പ് മുഖാന്തരം നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് 2 ലീഫ് മാത്രമേ ചെയ്തിട്ടുള്ളൂ സ്റ്റിച്ച് ബോർഡിൽ. അപ്പോൾ നമുക്കിനി മോട്ടിഫിലോട്ട് ചെയ്യാം. മോട്ടിഫിൽ ഞാൻ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മീൻസ് എടുത്തിരിക്കുന്നത് സിമ്പിളായിട്ട് ഡിസൈനാണ്. അപ്പോൾ നിങ്ങളതുപോലെ സിമ്പിളായിട്ടുള്ളത് ചെയ്യരുത്. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ വലിയ ഡിസൈൻ തന്നെ നോക്കി ചെയ്യുക. സമയം കിട്ടുന്നവരാണെങ്കിൽ, സമയം തീരെ കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുഞ്ഞു ഡിസൈൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. അപ്പോൾ സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് വലിയ വലിയ ഡിസൈൻസ് എടുത്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അത്രത്തോളം അത് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സാറ്റിൻ സ്റ്റിച്ചിനെ കുറിച്ച് പറയാൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് മോട്ടിഫിലോട്ട് കടക്കുമ്പോൾ പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ Rimjim thread കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതിൻ്റെ ഫസ്റ്റത്തെ ആ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നല്ല, അത് മിസ്സായി പോയി. അപ്പോൾ അതാ ഇതാണ് Rimjim thread. അപ്പോൾ അറിയാത്തവർക്ക്, പുതിയതായി കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൂടെ നമ്മൾ ജസ്റ്റ് ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാവണമല്ലോ. അപ്പോൾ ഇതാണ് Rimjim thread. ഇതാ ഒരു ഇഴ നൂലേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാവിടെയും എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ ബട്ടൺ ഹൗസ്, അതുപോലെ നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിങ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ആ ഒരു കടകളിലായിരിക്കും ഇത് അധികം കിട്ടുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. ഇത് ഓൺലൈനിലൊന്നും അവൈലബിൾ അല്ല. നിങ്ങൾ സെർച്ച് ചെയ്ത് ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല, ഓൺലൈനിലൊന്നും ഈ സാധനം കിട്ടില്ല. അപ്പോൾ കടകളിൽ കയറിയിട്ട് തന്നെ മേടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്കെ, നമ്മൾ സെയിം ഈ ഒരു ലീഫിൻ്റെ തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്യുന്നത്. സെയിം സാറ്റിൻ സ്റ്റിച്ച് എങ്ങനെയാണോ സെയിം ആ ഒരു രീതിയിൽ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ അത് ഒന്ന് ഒരു ഇതിനെക്കുറിച്ച് ഒന്ന് നമ്മുടെ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചൊന്ന് ജസ്റ്റ് നമ്മൾ കുറേ ആയി ഒന്ന് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട്, അതായത് പുതിയതായി കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു നമ്മളുടെ ഈ ഒരു ചാനലെന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ഫ്രീ ആയിട്ട് ഫാഷൻ ഡിസൈനിങ് പഠിപ്പിച്ചു കൊടുക്കുന്ന ഓരോ ക്ലാസ്സുകളും ഫ്രീ ആയിട്ട് ഇടുന്ന ഒരു ചാനലാണ്. അപ്പോൾ ക്ലാസ്സുകളെന്ന് പറയുമ്പോൾ ബേസിക്കായിട്ട് ഉള്ള ബേസിക് മുതലുള്ള ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. എംബ്രോയ്ഡറി ആയിക്കോട്ടെ, സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിൽ വരുന്ന ഏകദേശം എല്ലാ കാര്യങ്ങളും എന്തായിക്കോട്ടെ, അതിൻ്റെ ബേസിക് മുതൽ ബേസിക് ലെവൽ ഒന്നും അറിയാത്ത ഒരു ബിഗിനർ, ഇതിലേക്ക് ചുവട് വെച്ച് വരുന്ന ഒരു ബിഗിനർക്ക് എന്തൊക്കെ അറിയണം, എന്തൊക്കെ മനസ്സിലാക്കണം, ആ ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുത്ത് വരുന്നത്. അപ്പോൾ ഒട്ടും അറിയാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് വരയ്ക്കാൻ അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ അറിയില്ല, എനിക്ക് അത് ചെയ്യാൻ അറിയില്ല എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ളവരെ പോലും, അങ്ങനെയുള്ളവർക്ക് പോലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളെ കൊണ്ട് പോലും പറ്റുന്ന, മീൻസ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും മീൻസ് ഇതുവരെയുള്ള ആരും തന്നെ ഇതിനൊരു അതായത് മനസ്സിലാവുന്നില്ല എന്ന് ഇതുവരെ ഒരാളും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്നായി മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. പറയാൻ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു നന്നായി മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഫ്രീ ആയിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങൾ ഒന്നും സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്ക് മുതൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതലാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസ്, റിലേറ്റീവ്സ് അവർക്കൊക്കെ ഇത് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ താല്പര്യമുള്ളവർ പഠിച്ചോട്ടെ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ അവർക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ചിലപ്പോൾ ഫീസ് ഒന്നും കൊടുക്കാൻ പറ്റാതെ പഠിക്കാൻ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ വീട്ടമ്മമാരുണ്ടാവും, പുറത്തിറങ്ങാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ക്ലാസ്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്, അങ്ങനെയുള്ള ആർക്കാണെങ്കിലും പഠിക്കാൻ, ഇതിനിപ്പോൾ പ്രായം ഒരു പ്രശ്നമല്ല, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഒരു പ്രശ്നമല്ല. അപ്പോൾ ഈ ഒരു മേഖലയ്ക്ക് അപ്പോൾ ആർക്ക് വേണമെങ്കിലും പഠിക്കാം, എത്ര ഏജുള്ള ആൾക്ക് വേണമെങ്കിലും പഠിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുക. അപ്പോൾ തികച്ചും ഫ്രീ ആയിരിക്കും, ഒരു വിധത്തിലുള്ള ഫീസോ കാര്യങ്ങളോ നമ്മൾ ഈടാക്കുന്നില്ല. അതിപ്പോൾ ഏത് ക്ലാസ് ആയിക്കോട്ടെ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ എന്തൊക്കെ എനിക്ക് കിട്ടുന്ന അറിവുകൾ എന്തൊക്കെയാണോ ആ അറിവുകൾ ഫുള്ള് ഞാൻ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള ചെറിയൊരു എക്സ്പ്ലനേഷൻ. അപ്പോൾ നമുക്കിനി അടുത്ത കാര്യത്തിലോട്ട് കടക്കാം. നമ്മൾ ചെറിയൊരു ഓണം സീരീസ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. മീൻസ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. പട്ടുപാവാടയും കുർത്തിയും അതുപോലെ തന്നെ ഒരു കുഞ്ഞുടുപ്പ്, കസവിൻ്റെയൊക്കെ ഉടുപ്പ് കാര്യങ്ങൾ അങ്ങനെ ഓണം സീരീസായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് ചെയ്താലോ നമ്മളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാവരും റെഡിയാണ്. അപ്പോൾ നിങ്ങൾ റെഡിയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ഓണം സീരീസ് തുടങ്ങാം. ഓണം ആവാനായി, അടുത്ത ആഴ്ചയാണ് ഓണം. ഞാനിപ്പോഴാണ് ഓണം സീരീസ് തുടങ്ങാൻ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ തിരക്കായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ക്ലാസ് ഇടാനൊക്കെ അതുകൊണ്ടാണ് വൈകിയത്. എനിക്ക് എക്സാം ഉണ്ടായിരുന്നു, ഇന്നായിരുന്നു എക്സാം. അപ്പോൾ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ തിരക്കും റെക്കോർഡും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല, എത്തിപ്പിടിക്കാൻ പറ്റിയില്ല. കാരണം അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, മോനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സമയം കിട്ടിയില്ല. അപ്പോൾ ഓണം സീരീസായിട്ട് ഒരു 3, ഒരു പട്ടുപാവാട, അതുപോലെ തന്നെ ഒരു ഫ്രോക്ക്, ഒരു കുർത്തി, അങ്ങനെ ഒരു മൂന്ന് സെറ്റേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ ഓണം സീരീസായിട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പേഴ്സൊക്കെ എല്ലാവരും റെഡിയാണ്, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു ഓണം സീരീസിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ റെഡിയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്, ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ അടുത്ത ക്ലാസ് നമുക്ക് ഓണം സീരീസ് ആക്കാമെന്നൊരു പ്ലാൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഞാൻ കസവും അതുപോലെ തന്നെ നമ്മുടെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ, കലങ്കാരി അജ്രക്ക് മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ഒരു ഈ ഒരു ടൈമിലെ ട്രെൻഡ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലേ നമ്മുടെ ഈ ഒരു അജ്രക്കും കലങ്കാരിയും വിത്ത് കസവ് വരുന്നത്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടായിരിക്കും എന്ന് വിചാരിക്കണു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, നമ്മൾ പട്ടുപാവാട ഇതുവരെ ചെയ്തിട്ടില്ല അല്ലേ. അപ്പോൾ പട്ടുപാവാടയും അതിന് പറ്റിയ ഒരു ബ്ലൗസും ആണ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഒരു ഉടുപ്പ്, ഒരു കുഞ്ഞുടുപ്പ്, ഒരു 6 മാസമൊക്കെ പ്രായമായിട്ടുള്ളൊരു ബേബിക്കുള്ള ഒരു കുഞ്ഞുടുപ്പും, അതുപോലെ തന്നെ എൻ്റെ മോന് പറ്റിയ ഒരു കുർത്തി, ഒരു 2 വയസ്സായ കുട്ടിക്കുള്ള ഒരു കുർത്തി, അതൊക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകൾ, ഇനി അതായത് ഞാനിപ്പോൾ ഈ ഒരു ഓണം സീരീസ് എന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ ഇടയിൽ നമ്മുടെ എംബ്രോയ്ഡറിൻ്റെ ഇടയിൽ കയറി വരുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഓണത്തിന് എന്തായാലും നിങ്ങളെല്ലാവരും പട്ടുപാവാട, കുട്ടികൾക്കൊക്കെ പട്ടുപാവാട അടിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹമായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ഓണത്തിനല്ലേ നമുക്ക് ഇതൊക്കെ അടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം. ഞാൻ എന്തായാലും തയ്ച്ച് എൻ്റെ അനിയത്തിയുടെ മോൾക്കും അതുപോലെ തന്നെ ചേച്ചിയുടെ മോൾക്ക് അതുപോലെ തന്നെ എൻ്റെ മോന്, അങ്ങനെ 3 പേർക്കും അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലോത്ത് എടുത്ത് വെച്ചത്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്താൽ നിങ്ങൾക്കും കൂടെ ഹെൽപ്പ് ആവുമല്ലോ. അതായത് നിങ്ങൾക്ക് അടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് ചിലപ്പോൾ നിങ്ങൾ പുറത്ത് കൊടുത്തിട്ടുണ്ടാകും. പുറത്തൊക്കെ കൊടുക്കുക പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെയാണ് പട്ടുപാവാടയ്ക്കും. ഇപ്പം നമുക്ക് ക്ലോത്ത് എടുക്കുന്ന റേറ്റും അതുപോലെ തന്നെ ആ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴുള്ള റേറ്റും നമുക്ക് ഏകദേശം ഊഹിക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ അടിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ എന്തായാലും നമ്മൾ നമ്മളുടെ മക്കൾക്കല്ലേ ആദ്യം അടിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നാൽ പോലും നമുക്കത് പിന്നെ അടുത്ത പ്രാവശ്യം നമ്മളത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളത് ശരിയാക്കി ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മളുടെ മക്കൾക്കാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും നമ്മൾ പുറമേ കൊടുക്കുമ്പോഴാണ് പ്രശ്നം വരുള്ളൂ. അപ്പോൾ ചെയ്യുന്നത് എന്തായാലും നീറ്റായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ ഓണം സീരീസ് ഇടാനുള്ളൊരു പ്ലാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണം. എല്ലാവരും നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, ആരാണെങ്കിലും ഇതിനെക്കുറിച്ചൊരു എന്തായാലും ഒരു കമൻറ്റ് എല്ലാവരും ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും വോട്ടിങ്ങും എല്ലാം നോക്കിയിട്ടായിരിക്കും ഞാൻ സീരീസ് ഇടണോ വേണ്ടോ എന്ന് തീരുമാനിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാനിത് ഇടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എംബ്രോയ്ഡറി തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം. എംബ്രോയ്ഡറിയും ഇനി ഒരു കുറച്ചുകൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. മീൻസ് നമ്മൾ പെയിൻറ്റിങ് ആയിരുന്നു പറഞ്ഞതില്ലേ, പെയിൻറ്റിങ് നോക്കാം. പെയിൻറ്റിങ് നോക്കിയിട്ട് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റിച്ചിങ് പറഞ്ഞാൽ നമ്മൾ ഇനി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി വലിയ ആൾക്കാരുടെയാണ് നമുക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പോലത്തെ pant, churidar, umbrella top, umbrella frock, nighty, blouse അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇനി. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ക്രോപ്പ് ടോപ്പ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണം. അപ്പം നിങ്ങളുടെ അഭിപ്രായവും അതുപോലെ തന്നെ വോട്ടിങ്ങും ഒക്കെ മാനിച്ചായിരിക്കും ഞാൻ എന്തായാലും ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആയി, കുറേ നേരമായി. ക്ലാസ് 10 മിനിറ്റിൽ അവസാനിക്കിട്ട് ക്ലാസ് 17 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. എന്നെ വേറെ ഒന്നും പറയാനില്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. ഞാൻ ഇതുവരെ ഒരു ടെൻഷനിലായിരുന്നു. എൻ്റെ എക്സാമും ക്ലാസ്സും കാര്യങ്ങളും, ക്ലാസ്സിൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ മോനുണ്ട്, വീഡിയോസും അതും എല്ലാം കൂടെ നമുക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാനല്ലേ ഉള്ളൂ. അപ്പം ഒരുപാട് ടെൻഷനായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇനി ഞാൻ മൊത്തത്തിൽ ഫ്രീ ആണ്. ഫ്രീ എന്നല്ല, എനിക്ക് ആ ഒരു ക്ലാസ്സിൻ്റെ ആ ഒരു ടെൻഷൻ ഒഴിവായി. ഇനി നമുക്ക് നമ്മളുടെ ചാനൽ നമ്മൾ ഇനി ഫുള്ള് നമ്മുടെ ചാനലിലായിരിക്കും. ഒന്ന് പറ്റുന്ന രീതിയിൽ ഞാൻ ഒന്നരാടം ഉറപ്പിച്ച് പറയുന്നില്ല. എന്തായാലും മാക്സിമം ശ്രമിക്കാം ഒന്നരാടം ക്ലാസ് ഇടാനായിട്ട്. പക്ഷേ ഒന്നരാടം ഇട്ടാലും നിങ്ങൾക്ക് എൻ്റെ ഒപ്പം എത്തി വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ട് നമ്മളുടെ ഒപ്പം വർക്ക് ചെയ്ത് പോണവരുണ്ട്, അവർക്ക് കറക്റ്റായിരിക്കും. പക്ഷേ കുറേ പേര് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തവരുണ്ട്, അതുപോലെ തന്നെ ഇടയിൽ വെച്ച് നിൽക്കുന്നവരുണ്ട്, ചെയ്യാൻ പറ്റാതെ നിർത്തി വെച്ചവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ലെങ്ത് ആവുമെന്നും കൂടെ എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ നോക്കാം, നമുക്ക് വീക്ക്ലി 3 ഡേയ്സ് അല്ലെങ്കിൽ 2 ഡേയ്സ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം. എന്നാലും ഇനി ഒരു ലാഗ് വരാതെ ക്ലാസ് എന്തായാലും മുന്നോട്ട് പോകും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഓണം എന്തായാലും അടിച്ചു പൊളിക്കാനായിട്ട് നമ്മുടെ സീരീസ് കൊണ്ടുവരണോ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഞാൻ ക്ലാസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് വേഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ തണ്ടിന് കൊടുത്തിരിക്കുന്നത് റിംജിൻ്റെ തന്നെ ചെയിൻ സ്റ്റിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആ ഒരു ചെയിൻ സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സാറ്റിൻ സ്റ്റിച്ച് എന്താണ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ക്ലാസ്സിന് ഈ ഒരു സ്റ്റിച്ചിനെ കുറിച്ചൊന്നും വലിച്ചു നീട്ടി പറയാതിരുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അപ്പോൾ ഒരു ഇഴ നൂല് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ഫില്ലിംഗ് ആയിട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മൾ ഈ സ്റ്റിച്ചിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിച്ചു നീട്ടി പറയാനൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഒരു കാര്യം മെയിനായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ക്ലാസ് ലാഗാക്കിയത്. ഇല്ലെങ്കിൽ 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7-8 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിനെ കുറിച്ച് പറയാനുള്ളത്. തണ്ടിൽ കൊടുത്തിരിക്കുന്ന ചെയിൻ സ്റ്റിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു Rimjhim thread with satin stitch ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രേ പഠിക്കാനായിട്ടുള്ളൂ. അപ്പോൾ സിമ്പിളാണ് ചെയ്യാനായിട്ടും, നല്ല ഡിസൈൻ തന്നെ മീൻസ് എടുത്ത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ചെറിയൊരു സൂമിങ് ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗം കട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നല്ല ഡിസൈൻ തന്നെ എടുത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിൻട്രസ്റ്റിലൊക്കെ നല്ല ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എടുത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ് ഓണം സീരീസ് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലാണ് നമ്മളുടെ അടുത്ത ക്ലാസ്. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എംബ്രോയ്ഡറി തന്നെ ഇടും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.